പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, Karuvarakundu Pulvetta government LP school പഠനോത്സവത്തിന്റെ ഭാഗമായി വിജയസ്പർശം വിജയോത്സവം വിവിധ പരിപാടികളൊക്കെ നടന്നു. എ യു അപ്പുണ്ണി മാഷാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അധ്യയന വർഷത്തിൽ കുട്ടികൾ കഴിവ് തെളിയിച്ച അവതരണമാണ് padanolsavam. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം സ്ക്രിപ്റ്റുകൾ, നാടക ശാസ്ത്ര പരീക്ഷണങ്ങൾ, വിവിധ പരിപാടികളാണ് പഠനോത്സവത്തിന്റെ ഭാഗമായി നടന്നത്. SSAയുടെ കീഴിൽ ലഭിച്ച മതിലിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് നിർവഹിച്ചു. വാർഡ് മെമ്പർ കുഞ്ഞാണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വണ്ടൂർ BC Manoj sir രണ്ടാം ക്ലാസ് കുട്ടികൾ തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനവും നിർവഹിച്ചു. സ്കൂളിന്റെ തനത് പരിപാടിയായ ടാലൻറ്റ് പരീക്ഷയിൽ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികൾക്ക് മൊമെൻറ്റോ വിതരണവും നടത്തി. കക്ര വാർഡ് മെമ്പർ അർമുകേട്ടനാണ് അത് നിർവഹിച്ചത്. ചടങ്ങിൽ PTA president Shameer, SMC chairman Kabeer, PTA, SMC, MTA അംഗങ്ങളും അതുപോലെ തന്നെ ഒരുപാട് രക്ഷിതാക്കളും പങ്കെടുത്തു. HM Susamma teacher സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അബ്ദുറഹ്മാൻ മാസ്റ്ററാണ് നന്ദി പറഞ്ഞത്. അതിന് ചെറിയൊരു വീഡിയോ. പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. ഫോൺ 9497662881.
ഒന്ന് padanolsavam ഉദ്ഘാടനം, പിന്നെ വിജയോത്സവ പ്രഖ്യാപനം, SSKയിൽ നിന്ന് ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം, ടാലന്റ് പരീക്ഷയിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണം, സംയുക്ത ഡയറി പ്രകാശനം. ഇത്രയും പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. padanolsavam എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളായി വളർത്തുക എന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കാഴ്ചപ്പാട് എത്രമാത്രം ഫലപ്രദമായി എന്ന വിലയിരുത്തലാണ് ഈ padanolsavam എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചിരകാല സ്വപ്നമായിരുന്ന ചുറ്റുമതിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ 1 കോടി ലഭിച്ചതിന്റെ കെട്ടിടം, 8 ക്ലാസ് റൂമുകൾ ഇവിടെ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനിയും പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ചുറ്റുമതിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സ്കൂളിന് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രതികൂല കാലാവസ്ഥ എന്ന് പറയാല്ല, ഇപ്പോൾ ഇവിടെ നിന്ന് അധികം നേരം ആരും നിൽക്കൂല. അതുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടിയൊക്കെ പെട്ടെന്ന് അവസാനിപ്പിച്ചു പോകും. ചൂട് നന്നായിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കണത്. ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന ഹാളിലൊക്കെ കുറച്ച് ഫാന് പല ആളുകളും ഓഫർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ ഫിറ്റ് ചെയ്യുന്നതോടുകൂടി അതൊക്കെ കുറച്ച് ആ ചൂടിൻ്റെ ഒക്കെ ഒരു പരിഹാരം കാണുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും നമുക്കറിയാവുന്നതുപോലെ karuvarakundu ഗ്രാമപഞ്ചായത്ത്, ഞാൻ ഇവിടെ മുമ്പൊക്കെ സൂചിപ്പിച്ചതുപോലെ, വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മുന്തിയ പരിഗണന നൽകുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. അതിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ് മറ്റ് സ്കൂളുകൾക്കൊന്നും കൊടുക്കാത്ത ഫണ്ട് നമ്മുടെ പുൽവെട്ട സ്കൂളിന്. അതിൻ്റെ ഒരു പ്രത്യേക കാരണം കൂടി നമ്മൾ കുഞ്ഞാണിയാക്ക നിരന്തരം ബോർഡ് മീറ്റിങ്ങിലൊക്കെ ഞങ്ങളെ പിന്നെ 21 മെമ്പർമാരുടെ ഇടയിൽ വലിയ ഒച്ചയും പുളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആണ് ഈ ഫണ്ട് സംഘടിപ്പിക്കുന്നത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ 11 സ്കൂളുകളുണ്ട്, അതിൽ 9 സ്കൂളുകളും നമ്മൾ ഇതുപോലെ ഫണ്ട് കൊടുക്കേണ്ട സ്കൂളുകളാണ്.
അല്ല, ഇന്ന് ഓരോ സംഗതികളും കുട്ടികൾക്ക് മനസ്സിലാവുന്ന രൂപത്തിലാണ് നമ്മളെ വിദ്യാലയങ്ങളിലൊക്കെ കുട്ടികൾക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് പഠന ഉത്സവം ഇവിടെ നടക്കുന്നത്. ഇവിടെ മാത്രമല്ല, മൊത്തം എല്ലാ സ്കൂളുകളിലും ഇതുപോലെ പഠനോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിക്ക് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ എത്തിച്ചേരാമെന്ന് പറഞ്ഞതായിരുന്നു. മുപ്പത്തിയർക്ക് എത്താൻ സാധിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ലത്തീഫാക്ക ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം
പുൽവെട്ട സ്കൂളിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞു വിടുന്ന നമ്മൾ ഈ ഒരു വർഷം നമ്മുടെ കുട്ടികൾ ഇവിടെ നടത്തിയ വിവിധ തരത്തിലുള്ള പഠന പ്രവർത്തനങ്ങളുടെ അവതരണവും അതോടൊപ്പം നമ്മുടെ സ്കൂളിൽ തനത് ആയി നമ്മുടെ അധ്യാപകർ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്നത് നമുക്ക് മുൻപിൽ, ഈ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കാനുള്ള ഒരു വലിയ വേദിയാണ് നമ്മുടെ പഠനോത്സവ വേദി എന്ന് പറയുന്നത്. നമുക്കറിയാം, ചില പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട സ്കിറ്റുകൾ, അതുപോലെ തന്നെ പാട്ടുകൾ, ഡാൻസുകൾ, കഥകൾ, കുട്ടികളുടെ തനതായ അവതരണങ്ങൾ എല്ലാം ക്ലാസ് റൂമിലും അതുപോലെ പൊതുവേദിയിലും ഇന്ന് നടക്കും. അത് പൂർണ്ണമായും കണ്ട് സ്കൂളിൽ നടക്കുന്ന പഠന പ്രവർത്തനങ്ങളോടൊപ്പം നിൽക്കാൻ, കുട്ടികളോടൊപ്പം നിൽക്കാൻ, സ്കൂൾ അധികാരികളോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, വണ്ടൂർ സബ് ജില്ലയിലെ നമുക്ക് 58 LP ക്ലാസ്സുകളാണുള്ളത്, LP സ്കൂളുകളാണുള്ളത്, LP പ്രവർത്തിക്കുന്ന സ്കൂളുകൾ. ഈ 58 സ്കൂളുകളെയും താരതമ്യം ചെയ്യുമ്പോൾ മികച്ച പഠന പ്രവർത്തനം നടക്കുന്ന ഒരു വിദ്യാലയമാണ് പുൽവെട്ട LP school എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വളരെ കൃത്യമായ രൂപത്തിലുള്ള ഹെഡ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ, SRG കൺവീനറുടെ നേതൃത്വത്തിൽ, സ്റ്റാഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, PTA SMC കമ്മിറ്റികളുടെ സഹായവും സഹകരണത്തോടും കൂടി മികച്ച പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ നമ്മുടെ നേട്ടമാണ്.
സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ.
ചുള്ളിയോട്, കക്കറ, പുൽവെട്ട ഈ മൂന്ന് വാർഡുകളുടെ ഒരു കേന്ദ്രീകരണമാണ്. അവിടുത്തെ കുട്ടികളാണ് ഈ വിദ്യാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിദ്യാലയത്തിന്റെ പുരോഗതിക്ക് പഞ്ചായത്തിൽ നിന്ന് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കൂടാതെ ബ്ലോക്കിന്റെയും ജില്ലയുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഈ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി കിട്ടിയുള്ള പല രീതിയിലുള്ള സഹായങ്ങളാണ്. കൂടാതെ നമ്മളെ ബിആർസിയിൽ നിന്നും ഈ സ്കൂളിന് വേണ്ടി സഹായം കിട്ടിയിരിക്കുകയാണ്. നമ്മളെ കുട്ടികൾ ഇപ്പോൾ എൽപി കഴിഞ്ഞ് യുപി കഴിഞ്ഞ് നമ്മുടെ സംസ്ഥാനത്തിനാകെ ഒരു പ്രശ്നമുള്ളത് ഉപരിപഠനത്തിന് വിദേശ.